നല്ല സൂപ്പർ മഴയാണ് കേട്ടോ, നന്നായിട്ട് പെയ്യുന്നുണ്ട്. പക്ഷേ അത് തണുപ്പൊന്നും ആയിട്ടില്ല, ഇച്ചിരി കഴിയുമ്പം തണുക്കുമായിരിക്കും. ഇപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ കിട്ടിയല്ലേ? ഇവിടെ അങ്ങനെ മഴ കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നലെ എല്ലായിടത്തും മഴ പെയ്തു എന്ന് പറഞ്ഞു, പക്ഷേ ഇങ്ങോട്ട് പെയ്തില്ലായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ പെയ്യുന്നുണ്ട്, നല്ല മഴയാണ്. മഴയൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് കിടക്കാം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു അവിയലാണ്. ഇന്നത്തെ അവിയലിൻ്റെ പ്രത്യേകത കോവയ്ക്ക അവിയലാണ് ഇന്ന് വെക്കുന്നത്. കാരണം ഈ ഇതിനകത്ത് കൂടുതലുള്ളത് കോവയ്ക്ക കേട്ടോ. കോവയ്ക്ക മാത്രം തോരനൊക്കെ വെക്കുമല്ലേ, അതിലും ഇച്ചിരി കൂടെ ഒരു ഡിഫറെൻ്റായിട്ട് കുറച്ച് ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ ചേർത്തിട്ട് ഒരു അവിയലായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസാണ് ഈ ഇരിക്കുന്നത്. കോവയ്ക്ക കൂടാതെ 2 മുരിങ്ങയ്ക്ക, 2 ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു പച്ചമാങ്ങ, ഒരു 5-6 ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് കഴുകി അരിഞ്ഞെടുക്കാം. എല്ലാം കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിയാം. ഇത് നമുക്ക് വേറൊരു പാത്രത്തിനകത്തോട്ട് അരിഞ്ഞു മാറ്റാം. ആദ്യം ഈ ഉരുളക്കിഴങ്ങൊന്ന് അരിഞ്ഞെടുക്കട്ടെ. നീളത്തിലാണ് അരിയേണ്ടത്. ഒരു കാര്യം പറയാൻ മറന്നുപോയേ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ, അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി മുരിങ്ങയ്ക്ക തോല് ചിരണ്ടിക്കളഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ കഴുകിയെടുത്തത്. അപ്പോൾ അതിനകത്തുനിന്ന് മുരിങ്ങയ്ക്കായും കൂടി ഇങ്ങോട്ട് എടുത്തിടാം. ഇനി ക്യാരറ്റ് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം ഒരു നീളത്തിലാണ് അരിയുന്നത് കേട്ടോ. ഇങ്ങനെ ക്യാരറ്റ് രണ്ടോ മൂന്നോ ആയിട്ട് പിളർന്നതിന് ശേഷം ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് ക്യാരറ്റ് അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു 2-3 പയറുണ്ട്, ഇത് പറിച്ചെടുത്തതാണ് ഇവിടുന്ന്. 2-3 എണ്ണേ ഉള്ളൂ. അതും കൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. അതും ഇങ്ങനെ നീളത്തിൽ ഒടിച്ചിടാം, അല്ലെങ്കിൽ കട്ട് ചെയ്തിടാം. എന്താ നല്ല നീളത്തിലാണ് എടുക്കുന്നത്. പയർ കട്ട് ചെയ്തിട്ട് ഇനി നമുക്ക് ചക്കക്കുരു ഒരു 5-6 എണ്ണം ഉണ്ട്, അതും ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിടാം.
ചക്കക്കുരു അരിഞ്ഞു കഴിഞ്ഞു. ഇനി മാങ്ങായും കൂടെ നീളത്തിലരിയാം. മാങ്ങ തൊലി കളയുന്നില്ല കേട്ടോ. തൊലി കളഞ്ഞാൽ വെന്തങ്ങ് അലിഞ്ഞു പോവും. അതുകൊണ്ട് തൊലിയോടുകൂടി മാങ്ങ കഴുകി അരിയുവാണേ. കോവയ്ക്കയാണ് നമ്മൾ കൂടുതൽ എടുത്തിട്ടുള്ളത്. ഈ കോവയ്ക്കയ്ക്ക് ഒരു കറയുണ്ട്, അതുകൊണ്ട് വെള്ളത്തിലാണ് അരിഞ്ഞിടുന്നത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോവയ്ക്ക ഇങ്ങനെ നീളത്തിൽ വെള്ളത്തിനകത്തോട്ട് അരിഞ്ഞിടാം. എന്നിട്ട് കഴുകിയെടുക്കാം. കറ കളഞ്ഞ് കഴുകിയെടുക്കാം. ഈ പച്ചക്കറിക്കകത്ത് ഏറ്റവും കൂടുതലുണ്ടായിരുന്ന കോവയ്ക്ക ഇപ്പം മനസ്സിലായില്ലേ കോവയ്ക്ക എന്തേരം ഉണ്ടെന്ന്. കോവയ്ക്ക അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്കി പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചേക്കുന്നതിനകത്തോട്ട് ഇതും കൂടെ ചേർക്കാം. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെക്കാം. അതിനായിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം വേവാൻ ആവശ്യമായിട്ടുള്ള, ഇപ്പം മുരിങ്ങയ്ക്ക, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അതൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ, അതിനാവശ്യമായിട്ടുള്ള ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് തവി കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് മൂടി ഒരു പകുതി വേവായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി മൂടി വെച്ചു. അവിടെ ഇരുന്ന് നല്ലപോലെ വേവട്ടെ. അപ്പോൾ നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അരപ്പിനാവശ്യമായിട്ട് ഒരു മുറി തേങ്ങ, വെളുത്തുള്ളി, ചുമന്നുള്ളി, കാന്താരി മുളക്, ജീരകം ഇതെല്ലാം കൂടി ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. തോരന് ചതയ്ക്കുന്നതിൽ ഇച്ചിരി കൂടി നന്നായിട്ട് അരയണേ, പക്ഷേ ചാറിൻ്റെ പോലെ അരഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. അരപ്പ് നമുക്ക് അവിയലിൻ്റെ അകത്തോട്ട് ഇടാം. അരപ്പിട്ടു, ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് ഇത് ചെറുതായിട്ടൊന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. വെന്തിട്ടുണ്ട് ആവശ്യത്തിന്. ഇച്ചിരി വെള്ളമയം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ പറ്റിച്ചിട്ട് ഓഫ് ചെയ്യാം. ഞാനിങ്ങനെയാണ് ഓഫ് ചെയ്യുന്നത്. ഓഫ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചത് അത് അടിയിൽ കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ആദ്യം വേവിക്കുമ്പോൾ 1 സ്പൂൺ ഒഴിച്ചായിരുന്നു. ഇപ്പോൾ നമ്മളിത് വെന്ത് കഴിഞ്ഞ് 1 സ്പൂൺ ഒഴിച്ച് ഇളക്കി നമുക്ക് വാങ്ങാം. aviyal റെഡിയായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് നേരം മൂടി വെച്ചിട്ടാണ് വേവിക്കുന്നത്. ഈ സമയത്ത് വേണമെങ്കിൽ പച്ചക്കറി വേപ്പിലയും കൂടെ ചേർക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.